ഞാൻ സമ്മതിക്കില്ല എത്രീ എന്നെങ്ങനെ വിളിച്ച് താമസിപ്പിക്കും ശശി പോകാൻ വൈകും തോറും എന്റെ ജോലി കൂടുതൽ പ്രയാസമുള്ളതായി തീരും ഇനി ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്കും അപകടമാണ് അതൊന്നും ഒരു വരില്ല എന്താ ശശി ഇത് കൊച്ചുകുട്ടികളെ പോലെ പോലീസിന്റെ പിടിയിലാകുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ജോലി കൂടെ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട് ഞാൻ ജയിൽ ചാടി വന്നത് തന്നെ അതിനാണ് എന്താ തീർക്കാനുള്ള ജോലി ആ കഥകളൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല നിയമത്തിന്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും എന്നെ രക്ഷപ്പെടുത്താൻ ആ കഥകൾക്ക് ഇനി ശക്തിയില്ല തെളിവില്ല സാക്ഷികളില്ല എന്റെ മനസ്സാക്ഷിയുടെ സാക്ഷി മൊഴി ആര് വിശ്വസിക്കാൻ ഒരു കോടതിയും വിശ്വസിച്ചില്ലെങ്കിലും മനസ്സാക്ഷിയെ എനിക്ക് വിശ്വാസമാണ് ആ കഥകളൊന്നും അറിയാതെ തന്നെ ഞാൻ രവിയട്ടെ വിശ്വസിച്ചില്ലേ എന്നോടെങ്കിലും എല്ലാം തുറന്നു പറഞ്ഞോടെ അച്ഛനും അമ്മയും മരിച്ചു ആരിച്ച സ്വത്തുക്കൾ കൂട്ടുക നിയന്ത്രിക്കാൻ ആരുമില്ല എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെൺകുട്ടികൾക്ക് കണക്കില്ല അതിലവസാനത്തെ ആളായിരുന്നു മേഴ്സി മറ്റു പെൺകുട്ടികളെ പോലെ എന്റെ ബെഡ്റൂമിലേക്കല്ല മേഴ്സി കടന്നു വന്നത് എന്റെ ഹൃദയത്തിലേക്കായിരുന്നു ശശി എന്നെ കുറിച്ച് പത്രത്തിലെഴുതിയ കഥയിൽ മേഴ്സി എന്റെ കമ്പനിയിൽ ഒരു മോഡലായെത്തുന്നത് വരെ ശരിയാണ് സെപ്റ്റംബർ അഞ്ചാം തീയതി അന്നാണ് മേഴ്സി ആദ്യമായിട്ട് എന്റെ കമ്പനിയിൽ എത്തുന്നത് നല്ലൊരു ആർട്ടിസ്റ്റും വിഷ്വലൈസ് ആയിരുന്നുവെങ്കിലും ഒരിക്കലും ഞാൻ നല്ലൊരു ഫോട്ടോഗ്രാഫർ ആയിരുന്നില്ല സമർത്ഥനായ ഒരു ഫോട്ടോഗ്രാഫർ അന്നനിക്കുവേണ്ടി പാർട്ട് ടൈം ജോലി ചെയ്യാനും ഒത്തുമായിരുന്നു മിസ്റ്റർ അജിത്ത് അതെ ശശി ജോലി ചെയ്യുന്ന കേരളരമയിലെ പ്രസ്റ്റ് ഫോട്ടോഗ്രാഫർ അവനായിരുന്നു അന്ന് മേഴ്സിയുടെ ഫോട്ടോകൾ എടുത്തു മൊഴി കുറച്ചോട് അനക്കൂടെ കുറച്ചു എങ്ങനെയുണ്ട് കൊച്ചു കൊള്ളാമല്ലോ ആശാനെ ആശാനെല്ലാം ഒരു മാസമായിട്ട് എനിക്ക് ഇപ്പോഴാണ് തോന്നുന്നത് നല്ല മുടി കരിങ്കൂവള കണ്ണുകൾ നീണ്ട മൂക്ക് ചുംബിക്കാൻ വേണ്ടി മാത്രം സോറി ചുംബിക്കപ്പെടാൻ വേണ്ടി മാത്രം ജനിച്ച ചൂണ്ടി ഇത്രയൊക്കെ കറക്റ്റ് ആയ സ്ഥിതിക്ക് ബാക്കിയുള്ളതിന്റെ കാര്യം പറയേണ്ടതല്ലോ ഏത് ഭാഗ്യവാനാണോ വിധിച്ചിരിക്കുന്നത് ദൈവമേ ഏതായാലും തനിക്കല്ല എന്താ ഇത്ര ഉറപ്പ് സത്യം ആശാനെ ഉപ്പ് കണ്ടോ ആ ചിരിയുണ്ടോ ആശാ നോക്കി എനിക്ക് ഉറപ്പാ എങ്ങനെയാണ് ഒന്ന് പോടോ എനിക്കതാണോ പണി കുറച്ച് ലെറ്റ് കുറച്ചുകൂടെ പറഞ്ഞാലും ഇങ്ങനെ പ്ലീസ് എങ്ങനെ പോസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി ഞാൻ ചെയ്തോളാം ഓ ശരീരത്തിൽ തുടങ്ങുന്നതായിരിക്കും ഇങ്ങനെയൊക്കെ നോക്കിയല്ലേ മോർണിംഗ് നടക്കത്തില്ല ഓക്കെ ഈ ചേഞ്ച് ചെയ്യണം മോഡേൺ അതായത് സുമരിയായ യുവതി കയ്യില് റോസാ പുഷ്പെലമായ ചർമ്മത്തെ സംരക്ഷിക്കുന്നത് താൻ ഇവിടെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുകയാണോ എയർപോർട്ടിൽ പോകണ്ടേ മാണി പതിനൊന്ന് കഴിഞ്ഞ് എഴുതി മാറിയില്ലേ ഹരിയോ ക് എന്താ രാവിലെ രാവിലെ തന്നെ മിസ്റ്റർ വർമ്മയെ ഒന്ന് ബുദ്ധിമുട്ടിക്കാൻ പോവാ ഇന്ന് അത്യാവശ്യമായിട്ട് ഒരു അല്ലെങ്കിൽ ഇത് വേറെ ഇന്ന് രാവിലെയാ സ്പേസ് കൺഫേം ചെയ്ത് കിട്ടിയത് ആ നിങ്ങൾക്ക് നല്ലൊരു പബ്ലിസിറ്റി അല്ലേ ഇന്ത്യ വൈഡ് ആയിട്ട് വരിക എന്ന് പറഞ്ഞ ചില്ലറ കാര്യമാണ് പക്ഷേ ഇന്ന് അഞ്ചു മണിക്ക് മുമ്പ് സാധനം കിട്ടണം അല്ലെ സ്പേസ് വേറെ ആണുങ്ങള് കൊണ്ടുപോകും അയാളാണെങ്കിൽ സ്ഥലത്തില്ല അയ്യോ എനിക്കെടുക്കാൻ പറയുക എന്നിട്ടല്ല ഞാൻ സാധാരണ ഫോട്ടോ എടുക്കാറില്ല ഞാൻ എടുക്കാം എന്നാലും അഞ്ചുമണിക്ക് മുമ്പെന്ന് പറയുമ്പോൾ ഇപ്പത്തന്നെ പത്ത് മണിയായി ഇനി ഫോട്ടോ എടുത്ത് ഡെവലപ്പ് ചെയ്ത് പ്രിന്റ് ഇട്ട് ഡിസൈൻ ചെയ്ത് വരുമ്പോ ഇനി അതിൽ ട്രൈമായി ബാ സർ ഓക്കെ സർ താങ്ക് യു ഇത് മണി മണിയാണ് ഓഫീസ് ടൈം ആ എനിക്ക് മുതൽ രണ്ടു ദിവസത്തെ ലീവ് വേണം അപ്പച്ചന് സുഖമില്ലെന്ന് വീട്ടിൽ നിന്ന് ടെലിഗ്രാം വന്നിരുന്നു ബുദ്ധിമുട്ടില്ലെങ്കിൽ രൂപയും അത്യാവശ്യമായിട്ടൊരു ജോലി വന്നപ്പോ എല്ലാവർക്കും ലീവ് ആയി ആ എത്ര ട്രെയിൻ ചേഞ്ച് കേട്ടില്ലേ മഞ്ഞ സാരയിൽ ചുമന്ന പോർ അല്ലേ ആ തയ്യോട് ലൈറ്റ് അപ്പി നോക്കാം ഇത് എവിടെ നോക്കിയാണോ ആ മേക്കപ്പ് ചെയ്യുന്ന ഈ സ്റ്റുഡിയോ ഉള്ള കാര്യം മുഴുവൻ തന്റെ മുഖത്തുണ്ടല്ലോ തോന്നസേ രജപൈ

ഇനി ആ ജനറേറ്റർ കൂടെ ഓപ്പൺ കാത്തിരിക്കും കേട്ടിട്ട് ആ റെഡി കുറച്ചൂടി ലെഫ്റ്റ് ചെയ്തിട്ട് മൈ ലൈഫ് പറഞ്ഞത് തിരിക്കാനുള്ള പറഞ്ഞത് മേഴ്സി പിന്നീട് ഒരിക്കലും മടങ്ങി വരില്ല എന്നായിരുന്നു എന്റെ ധാരണ പക്ഷേ കൃത്യം രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അവൾ മടങ്ങി വന്നു ഒന്നും പോലെ കുറച്ച് ദിവസത്തേക്ക് എനിക്ക് മേഴ്സിയെ ഫേസ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു ദിവസങ്ങൾ കഴിയും തോറും ഞാനറിയാതെ എന്റെ മനസ്സവളുമായി അടുക്കുകയായിരുന്നു ആദ്യം എനിക്ക് അവളോട് സഹതാപവും അവൾക്ക് എന്നോട് ഭയവുമായിരുന്നു അറിഞ്ഞത് ഞങ്ങൾ അകലാനാവാത്ത വിധം അടുത്തുപോയി എന്ന് ശശി പത്രത്തിലെഴുതിയ പോലെ മാർക്കറ്റുള്ള ഒരു മോഡലിനെ പാട്ടിലാക്കുക ആയിരുന്നില്ലേ എന്റെ ലക്ഷ്യം വിവാഹത്തിനു ശേഷം ഒരിക്കലും മോഡൽ ചെയ്യണമെന്ന് ഞാൻ മേഴ്സിയോട് ആവശ്യപ്പെട്ടിട്ടില്ല മേഴ്സി ചെയ്തിട്ടുമില്ല ആത്മാർത്ഥമായി സ്നേഹിക്കുക സ്നേഹിക്കപ്പെടുക അതെന്റെ ജീവിതത്തിന്റെ ആദ്യത്തെ അനുഭവമായിരുന്നു ഹലോ പരിപാടി ഫോൺ ചുമ്മാ ആകെ രണ്ട് ബെല്ലടിച്ചു മൂന്നാമത്തെ ചെയ്തു എന്താ ചെയ്യുന്നേ ഒന്നും മിണ്ടാനും പറയാനും കൂടെ ഇവിടെ ആരുമില്ല ബോറടി നല്ല ഭാര്യമാരൊക്കെ അങ്ങനെ പകല് കാര്യമായിട്ട് പണിയൊന്നും കാണുക പിന്നെ രാത്രി നല്ല വാക്ക് പിന്നെ പിന്നെ അല്ല നല്ലേ ഞാൻ അഞ്ചു മണിക്ക് അവിടെ വരും അറിയോ നമ്മൾ രണ്ടുപേരും കൂടെ ഇന്ന് യേശുദാസിന്റെ ഗാനമേള കേൾക്കാൻ പോകുന്നു ഇപ്പൊ തന്നെ നാലരയായല്ലോ നേരെയാണ് കേട്ട ഭർത്താവിനെ വിശ്വസിക്കൂ കുട്ടി ഒരു ചെറിയ പണിയും കൂടെ ചെയ്ത് തീർത്തു കഴിഞ്ഞാൽ ഞാൻ സ്മൈന അവിടെ എത്തും ദൈവത്തെ അവർ താഴ്ന്നു കുളിച്ചിറിയായിട്ട് മേഴ്സി മേഴ്സി സോറി രവി വർമ്മ അജിത്തിനെ കാണാനില്ലല്ലോ സമയം കിട്ടണ്ടേ അവിടെ പത്രത്തിലാണെങ്കിൽ ഒരു നൂറുകൂട്ടം പണിയാൻ അതിടയ്ക്ക് ഉത്തരം എന്തേലും ഉതരഞ്ഞെടുക്കും ഒരാഴ്ച അവിടെ ആയിരുന്നു ഞാൻ ഇന്ന് വന്നേ വേണ്ട ഒന്നും വേണ്ട രവി രവിനുള്ളിൽ വരും എന്താ അരമണിക്കൂർ നല്ലൊരു ഗ്യാപ്പാ ഈ നോക്ക്

അത് മേഴ്ത്തിയുടെ വിവരക്കേട് കൊണ്ട് പറയുന്നതാണെന്ന് എനിക്കറിയാം ഈ ഫോട്ടോ കീറിക്കണന്നാൽ നെഗറ്റീവ് എന്റെ കയ്യില്ലേ ആ വളച്ചു കിട്ടില്ലാത്ത കാര്യമൊന്ന് പറയാം ഞാൻ ആഗ്രഹിച്ചൊന്നും എന്റെ കൈവിട്ട് പോയിട്ടില്ല നീ ഒഴുകി രവിവർമ്മയുടെ ഭാര്യയായി ആയുഷ്കാലം മുഴുവൻ നിനക്കിവിടെ കഴിയും പക്ഷേ ഒരു ദിവസം ഒരൊറ്റ പ്രാവശ്യം എന്താ മനസ്സിലായില്ലേ ഒരു ചാട്ടത്തിന് നോയെന്നൊന്നും കയറി പറയണ്ട നല്ലോന്ന് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി ഉത്തരം നോയെന്നാണെങ്കിൽ ഓർത്തോളൂ ഈ ഫോട്ടോസ് എല്ലാം രവി ഓർമ്മ കാണും രവി ഓർമ്മ മാത്രമല്ല ഈ നാട്ടുകാർ മുഴുവനും ആ രവി ഒന്നും തോന്നി തൽക്കാലം ഈ ഫോട്ടോസ് ഫോട്ടോസൊന്നും രവി കാണണ്ട അല്ലേ ആനത് എവിടെയാണോ മധ്യപ്രദേശത്തെ കണ്ടിട്ട് ചത്തു പോകാനാണോ പത്രക്കാർ പറയുന്നത് ഞാനൊന്നും ചത്ത കിട്ടാൻ ആഗ്രഹിക്കില്ല വലതും ഉണ്ട് ഇവിടെ പിന്നെ എന്താ എന്തൊക്കെയുണ്ടോ വിശേഷം വിശേഷം തനിക്കല്ലേ ഉള്ളൂ ഒക്കെ വിശദമായി ചോദിച്ചറിയാന്ന് വിചാരിച്ചു ഞാൻ ചാനം കൊടുത്തില്ലേ ഓ വേണ്ട താരം ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി അപ്പൊ വിശിസ് പറഞ്ഞു വരാൻ വൈകുന്നു ഞാൻ മണിക്ക് വരുമെന്ന് ഇവിടെ പറഞ്ഞില്ലേ അല്ലേ അത് ആശാന്റെ അഞ്ചുമണിന്നൊക്കെ പറഞ്ഞ പഴയ കണക്കില് ആ പഴയ കണക്കൊക്കെ പോയി ഇപ്പൊ പുതിയ കണക്കാണ് അല്ലേ മനസ്സി ഞങ്ങൾ യേശുദാസിന്റെ ഗാനമേള വേള വെക്കാൻ പോകുന്നു താമരുന്നോ വരുന്നില്ല ടിക്കറ്റ് രണ്ടുപേർക്കില്ലേ ഉള്ളൂ തനിക്ക് അവിടെ ചെന്നു എടുക്കാമല്ലോ ഫോർമലിറ്റീസ് നന്ദി ഹാവ് എ വെരി നൈസ് ഈവിനിംഗ് ഗുഡ് ബൈ ചില പ്രോഗ്രാമിന് പോയപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചു ആകെ ഒരു വെറുതെ തോന്നുന്നതാ അല്ല മുഖം മുഖം കണ്ടാൽ അറിയാമല്ലോ ഈ കാണാൻ വീട്ടിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പണത്തിനോ മറ്റോ എന്ത് വിഷമമുണ്ടെങ്കിലും വിഷമുണ്ടെങ്കിലും തുറന്നു പറയാം ഞാൻ നിങ്ങളുടെ വീട്ടിലുള്ളവരാരെയും കണ്ടിട്ടില്ലെങ്കിലും അവർക്ക് ഞാൻ അന്യനൊന്നുമല്ലല്ലോ ഒന്നുമില്ല രീതി ഉറപ്പാണല്ലോ